എല്ലാവർക്കും നമസ്കാരം. അലസതയാണ് ദാരിദ്ര്യത്തിന്റെ താക്കോൽ. അലസതയും മടിയുമുള്ള ഒരു വ്യക്തി തന്റെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നു. എല്ലാം വിധിയാണെന്ന് പറഞ്ഞ് വിധിയെ പഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ചില ആളുകൾ പറയാറില്ലേ, വായ്കീറിയ ഈശ്വരൻ അന്നവും തരുമെന്ന്. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവർക്ക് ഒരിക്കലും ഒരു പുരോഗതിയും ഉണ്ടാകാൻ പോകുന്നില്ല. അലസതയും ചിട്ടയുമില്ലാത്ത ജീവിതം മനുഷ്യനെ നശിപ്പിക്കുന്നു. നമ്മളുടെ അലസത മാറണമെങ്കിൽ നമ്മൾ സ്വയം തന്നെ വിചാരിക്കണം. നാമജപവും ഈശ്വര ചിന്തയും നമ്മളെ നല്ലൊരു ജീവിതം പടുത്തുയർത്താൻ സഹായിക്കുന്നു. നമ്മളിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ നാമജപം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് നമ്മളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. ശുദ്ധമായ മനസ്സിൽ എപ്പോഴും ഈശ്വരൻ വസിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ ഒരു വ്യക്തിയെ ഏറ്റവും അധികം സഹായിക്കുന്നത് നാമജപങ്ങളും പ്രാർത്ഥനകളുമാണ്. ഏത് സമയത്തുള്ള പ്രാർത്ഥനകളും നമുക്ക് ഗുണം ചെയ്യുമെങ്കിലും അതിരാവിലെയുള്ള പ്രാർത്ഥനകൾക്ക് ശക്തി കൂടും. അതിരാവിലെയുള്ള പ്രാർത്ഥനകൾക്ക് വളരെ വേഗത്തിൽ ഫലം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ഈ സമയത്ത് അന്തരീക്ഷം വളരെ ശാന്തവും പരിശുദ്ധവുമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ സമയത്തുള്ള പ്രാർത്ഥനകൾക്ക് എപ്പോഴും വളരെയധികം ശക്തിയുണ്ട്. അതിരാവിലെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് വളരെയധികം ഐശ്വര്യം വന്നു ചേരുന്നു. പഴയ കാലത്തുള്ള ആളുകളിൽ പലരും ഇത്തരത്തിലുള്ള ഒരു സമ്പ്രദായം പുലർത്തിയിരുന്നു. അതിരാവിലെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ എന്തെന്നില്ലാത്തൊരു പോസിറ്റീവ് എനർജി നമ്മളിൽ ഉണ്ടാകുന്നു. അതിരാവിലെ മൂന്ന് മണി മുതൽ അഞ്ചര വരെയുള്ള സമയത്തുള്ള പ്രാർത്ഥനകൾ വളരെ വിശേഷപ്പെട്ടതാണ്. ഈ സമയത്തുള്ള പ്രാർത്ഥന നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. നേരത്തെ എഴുന്നേൽക്കുന്നതിലൂടെ ആ ദിവസം മുഴുവൻ നമുക്ക് ഊർജ്ജസ്വലതയോടെ ഇരിക്കാൻ സാധിക്കുന്നു. ഒന്നിനും സമയമില്ല എന്ന് പറയുന്ന ആളുകൾ ഒന്ന് നേരത്തെ എഴുന്നേറ്റ് നോക്കൂ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ സിസ്റ്റമാറ്റിക്കായി ഭംഗിയായി നടത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് മടിയും അലസതയുമെല്ലാം മാറ്റി നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കാൻ ശീലിക്കുക. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് സകല ഐശ്വര്യങ്ങളും വന്നു ചേരും. നിങ്ങളുടെ ജീവിതം തന്നെ ഒരു അത്ഭുതമാക്കി മാറ്റാം. ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകൾ അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഈ പ്രാർത്ഥനയിലൂടെ നൂറ് ശതമാനവും ഫലം ഉറപ്പ്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുക. അലസത കൊണ്ട് ദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്താതിരിക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. നന്ദി.